ഇപ്പം എല്ലായിടത്തും ട്രെൻഡിങ് ഇതാണല്ലോ. ഏതായാലും നമുക്ക് പോകാൻ പറ്റത്തില്ല. ഏതായാലും പോയവരുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സിനിമ കണ്ടിട്ട് വന്നതിന് ശേഷം ഉറപ്പായിട്ടും ഈ സ്ഥലം ഒന്ന് സെർച്ച് ചെയ്യും. ആ സിനിമ കണ്ടവർക്കറിയാം അതെന്താണ് കാര്യമെന്ന്. അപ്പം ദേ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏത് പാതാളത്തിൽ ചെന്നാലും അവിടെ ഒരു മലയാളി കാണും. നമുക്കിത് കണ്ടു നോക്കുമ്പോൾ കാര്യം മനസ്സിലാവും.
Huh?
Yes.
Okay, come on. Let's meet you here. Guna Rock. Come on, let's go. Be careful.
അന്നൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു, ഇറങ്ങി ചെല്ലായിരുന്നു എല്ലാവർക്കും. ഇത് കുറേ പഴയ വീഡിയോ ആണ്.
Oops.
പതിയെ
This is a very dangerous place.
ആ ഡേഞ്ചറസ് പ്ലേസ് ആണെന്ന് അറിയാം.
If you go here, that's it, you're out. Come on, we'll get you into Guna Rock. Come on.
മലയാളമല്ലേ അത്? വാടാ. അവിടുന്ന് ഇനി ഇറങ്ങാനുണ്ടെന്നും അവിടുന്ന് ഇറങ്ങി ഏറ്റവും താഴെ ഇറങ്ങിയവിടെ കഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
It's called Guna Rock.
ഓൾമോസ്റ്റ് എല്ലാവരെയും ഇറക്കി വിടുമായിരുന്നു കേട്ടോ ആ സമയത്ത്.
Who is calling? Ah! Who is it?
ഏതായാലും നമുക്കൊന്നും ഈ ജന്മത്ത് പോകാൻ പറ്റും തോന്നുന്നില്ല. കാര്യം ഇതൊക്കെ പണ്ടൊക്കെ പണ്ടേ ക്ലോസ് ചെയ്ത സ്ഥലങ്ങളാണ്.
Come on. This is most dangerous part of this rock.
ഇന്നും കുറേ ഇറങ്ങാനുണ്ട്.
Oh. Wait. Hello?
താഴെയൊക്കെ ഒത്തിരി ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അന്ന് ഇറങ്ങുമായിരുന്നു.
Sir, don't sir. എങ്ങനെ പോണ്ടേ sir?
കൂടെ ഇരിക്കുന്ന പുള്ളിക്ക് നല്ല പേടിയുണ്ട്.
Hello Karunya.
Karunya!
താഴെയൊക്കെ ആൾക്കാരുണ്ട്.
Hello, Karunya girls! போறது கீழே போகணும்னு நினைக்கிறேன். எப்படி போகணும்னு நினைக்கிறேன்.
താഴോട്ടൊക്കെ നല്ല
தான் போகணும்னு நினைக்கிறேன்.
ഇതുപോലെ തന്നെ കേട്ടോ ഒരു സിനിമയിലും ചെയ്തു വെച്ചിരിക്കുന്നത്. പക്കാ സംഭവമാണ്.
கேர்ஃபுல்லா.
Okay, sir, அப்படியே நினைக்கிறேன். போலாமா?
Very very dangerous.
Very, very dangerous spot. Come on. Oh, you are just beneath the rock. You're going inside. Very dangerous.
ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, സിനിമയിൽ ഇതേപോലെ തന്നെയാണ് ഈ സ്പോട്ടെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
You head off into the. Hello? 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 How can you reach it there? Yeah, come here. This side you come here.
Kamal Haasan நடிச்ச இடம் இந்த இடமா?
ஆமா, இங்கதான் இருக்கு.
உள்ளுக்கு போயிட்டாங்களா? ஆ?
போயிருமா?
இல்லை வேண்டாம் சார், இல்லை சார், நான் வேண்டாம்.
வாங்க வாங்க வாங்க. ஏறலாமா? உச்சாடி இறங்கி எப்படி வைக்கிறது இல்லை, அந்த சைடு எப்படி இந்த அங்கிட்டு அப்படிங்கிறதுங்களா?
കൂടെയുള്ള ആൾക്ക് നല്ല പേടിയുണ്ട്.
இல்லை இல்லை, இப்படி இல்லை, இந்த அந்த அங்கிட்டு இறங்கி இங்க கொஞ்சம் அங்கிட்டு பாருங்க.
சார், அது பாசி சார்.
ഇറങ്ങിയിട്ടില്ല. ആ പറയുന്ന കമൽഹാസൻ അഭിനയിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അതും കഴിഞ്ഞൊക്കെ പോകണം. അതും കഴിഞ്ഞ് പോയിട്ട് ഉള്ള സ്ഥലത്താണ് ഇതുപോലെയുള്ള ഓരോരോ കുഴികളുള്ളത്. ആ കുഴികൾക്ക് നല്ല ആഴമുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ പറയുന്ന സിനിമയിലെ ആൾ വീണതും ഇവിടെ തട്ടി നിന്ന് രക്ഷപ്പെടുന്നതും ഒക്കെ ആ റിയൽ സ്റ്റോറി ഉള്ളത്. ഏതായാലും ഈ സ്ഥലങ്ങൾ കണ്ടിട്ട് നമുക്കിനി പോയി കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ പോയെടുത്ത പഴയ വീഡിയോസ് ഉണ്ട്. ഇത് നമുക്ക് ഇപ്പോഴും നമ്മുടെ മൈൻഡിൽ കിടക്കും ഈ സ്ഥലവും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെ ഇടണമെന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാണ്. അതിന് സിനിമയിൽ ഈ സ്ഥലം ഞാൻ ആദ്യം ഓർത്ത് ഈ സ്ഥലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ ഒറിജിനലായിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം അവർ സെറ്റിട്ടാന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ വീഡിയോസ് എല്ലാം ഇതുപോലുള്ള പഴയ വീഡിയോസ് എല്ലാം അവർ എടുത്തിട്ടായിരിക്കും ഇതുപോലെ കാര്യം. പിന്നെ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തെന്നാണ് പറഞ്ഞ്. ഇത് സൂപ്പറാണ് കേട്ടോ, എല്ലാവരും പോയി ഒന്ന് കാണണം. ഇത് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വേട്ടയാടുന്നൊരു സന്ദർഭവും കഥാപാത്രങ്ങളും ഒക്കെയാണ് ഈ ഒരു ഇതിൻ്റെ. നമുക്കിനിയും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങി പോയി കണ്ടവരുടെ കുറച്ച് എക്സ്പീരിയൻസാണ് ഇതുപോലുള്ള വീഡിയോസ്. മാക്സിമം നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് ഇതുപോലെ കുറേ വീഡിയോസ് കിട്ടും. രസമാണ്.